അതെ എനിക്ക് നിങ്ങളോട് രണ്ടുപേരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് സി എനിക്ക് ഇരുപത് വയസ്സായി നോട്ട് മനസ്സിലായില്ലേ കൊച്ചു കുട്ടിയൊന്നും അല്ല നോക്കണ്ട ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള പ്രായം എനിക്കൊക്കെ ആയിട്ടുണ്ട് ബസ്സിലും സ്കൂട്ടറിലും എനിക്കിനി കോളേജിൽ പോയാ എനിക്കൊരു കാർ വേണം ലൈസൻസ് എടുത്തിട്ട് രണ്ടു വർഷമായി എന്റെ ഫ്രണ്ട്സ് പലരും കാറിലൊക്കെയാണ് വരുന്നത് അതുകൊണ്ട് എനിക്കൊരു കാർ വേണം അതും ന്യൂ പിന്നെ ഞാൻ എപ്പോ വീട്ടിലേക്ക് വരുന്നു എപ്പോ വീട്ടിൽ നിന്ന് പോകുന്നു അതൊന്നും ചോദിക്കാനൊന്നും പാടില്ല സി അങ്ങോട്ട് പോകുമ്പോ ഏത് സൈഡിലേക്കാണെ നേരത്തെ വരും ചിലപ്പോ ലേറ്റ് ആയിട്ട് റോങ് അതുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട അങ്ങോട്ട് ഒരു കൊച്ചു കുട്ടികളോട് പറഞ്ഞാൽ മതി എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഈ വീട്ടിൽ വരും അല്ലെങ്കിൽ ചിലപ്പോൾ ബോയ്സ് ഉണ്ടാവും ഗേൾസ് ഉണ്ടാവും ഞങ്ങളിവിടെ ചിലപ്പോ ഹൈ ക്വാളിറ്റിയിലൊക്കെ പാട്ടൊക്കെ വയ്ക്കും ഞങ്ങൾ ഡാൻസ് ചെയ്തൊക്കെ വരും ചിലപ്പോ സ്റ്റേ ബാക്ക് ചെയ്തൊന്നും വരും അത് പിന്നെ ശല്യം എന്ന് പറഞ്ഞിട്ട് എന്റെ മേറ്റ് മെക്കട്ടേരാൻ വരുന്നത്

കാർ വേണം നീ മേടിച്ചോ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് നീ ഒരു കാർ ഒന്ന് നിനക്കാണെങ്കിൽ ഇതുവരെ ലോൺ എടുക്കാത്തതുകൊണ്ട് നല്ല സിവിൽ സ്കോറിംഗാണ് പിന്നെ പണ്ടിക്ക് പെട്രോൾ അടിക്കുന്നത് പിന്നെ രണ്ടാമത് നീ വീട്ടില് പോന്നുമ്പോ വരും

അതിന്റെ നേരെ മുകളിൽ അഞ്ചാറ് ഫ്ലാറ്റ് കൊടുക്കാൻ കിടക്കുന്നത് അത് മേടിച്ചാ നിനക്ക് താഴെയുള്ള ഷോറൂമിൽ നിന്ന് എന്ത് വേണമെങ്കിലും മേടിക്കാം ബ്രാൻഡഡ് ജെട്ടി വരെ എനിക്കോ ഇവക്കോ ഇവിടെ ആരെയും വീഡിയോ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ ചാറ്റ് ചെയ്യാനോ ഒന്നുമില്ല നമുക്ക് വൈഫൈയുടെ ആവശ്യം പോലും ഇല്ല മൊബൈൽ ഡാറ്റ ഉണ്ടെങ്കിൽ ഞങ്ങൾ സുഖമായിട്ട് ഇനി ഇതൊന്നും അല്ല നീ ഇവിടെ തന്നെ തുടരാനാ ഉദ്ദേശമെങ്കിൽ ആ വൈഫൈയുടെ ചാർജ് നീ കൊടുത്തരേ ആ മൊബൈൽ മൊബൈലിന്റെ ചാർജ് നീ കൊടുത്തേക്കീ എത്ര നേരം വേണമെങ്കിൽ വിളിക്കുവോ എന്ത് വേണം എന്നൊക്കെ ചെയ്തോ ഞങ്ങൾ മേടിച്ചെന്ന ഫോൺ ആണെങ്കിൽ ഞങ്ങൾ അത് ചെക്ക് കൊടുത്ത് മേടിച്ച ചെയ്യാൻ പോകണം അതിന്റെ ആവശ്യമില്ലല്ലോ അവൻ ബാത്റൂമിൽ ഒരു പോലും ഞങ്ങളെ നീ നീ ആരും പോയിരിക്കോ പോയിരിക്കോ ഒന്നും മനസ്സിലാവടി അവൻ മാൻ മോൻ സൗഭാഗ്യങ്ങളായി സ്വന്തമായിട്ട് ഫ്ലാറ്റ് ഫ്രണ്ട്സ് പാർട്ടി വർഷം എടുത്തു എടാ എപ്പോഴാ ഇറങ്ങണേ ആ അലമയുടെ മോളിൽ വലിയൊരു പെട്ടിരിക്കുന്നു അതിൽ നിന്റെ സാധനങ്ങളൊക്കെ നീ പാക്ക് ചെയ്തു അത് നീ സ്വന്തമായിട്ട് എടുക്കാം ഒന്നും തന്നില്ല അതിപ്പോ പണ്ടുള്ളവര് പറഞ്ഞ ശരി പണ്ടുള്ളവര് പറഞ്ഞു അതെ ഈ മാതാപിതാക്കളൊക്കെ അനുസരിച്ചിട്ട് വേണം മക്കള് ജീവിക്കാന് ഈ ഇരുപതന്നൊക്കെ പറയുമ്പോ വോട്ട് ചെയ്യാനുള്ള ആയിട്ടില്ലല്ലോ അല്ല പ്രായം വിവാഹ പ്രായമാണല്ലോ അതുകൊണ്ട് അപ്പോഴല്ലേ മെച്ചൂരിറ്റി ആവുള്ളൂ അതിന് എനിക്ക് ഒരു വർഷം കൂടെ ഉണ്ട് അപ്പോഴേ ഞാൻ മാൻ അല്ല നീ പോണേ മാനാവൂള്ളു പോലെ വഴി സ്വിമ്മിംഗ് പൂളിൽ ചാടിയിട്ട് അങ്ങനെ സ്റ്റേഴ്സ് ഇറങ്ങിട്ട് ഇറങ്ങി പോ അങ്ങനെയൊന്നും ഭാവിയിൽ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഇങ്ങനെ വളർത്തണം